പൊന്നാനി താലൂക്കിൽ വിശിഷ്യ ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിൽ സി പി ഐ എം കെട്ടിപ്പടുക്കുന്നതിൽ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ച എം പി കുട്ടൻ നായരുടെ സ്മരണയ്ക്കായി ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മ ഏർപ്പെടുത്തിയ എം പി കുട്ടൻ നായർ സ്മാരക പുരസ്കാരം സ്പോർട്സ് രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തുന്ന യു ഷറഫലിക്ക് നൽകാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്പോർട്സ് കൗൺസിലിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് യു ഷറഫലി. Professor M M Narayanan, Alankode Leelakrishnan, P Jyothibas എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. നന്നമുക്ക് പഞ്ചായത്ത് പരിധിയിലെ ഇടതുപക്ഷ സഹയാത്രികർ ഒത്തുചേർന്ന് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എം പി കുട്ടൻ നായരുടെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയത്. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ സജീവ സാന്നിധ്യമായ വ്യക്തിത്വങ്ങളെയാണ് അവാർഡിന് അർഹരാക്കുന്നത്. കവി പി പി രാമചന്ദ്രൻ, മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി എന്നിവരാണ് നേരത്തെ പുരസ്കാരത്തിന് അർഹരായവർ. രാഷ്ട്രീയ, സാമൂഹിക, കലാ, കായിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളാണ് കൂട്ടായ്മ നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇരുപത്തിമൂന്നിന് വൈകിട്ട് മൂന്നിന് ചങ്ങരംകുളം സ്നേഹ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കുട്ടൻ നായർ അനുസ്മരണ ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹിമാൻ ഷറഫലിയെ ആദരിക്കും. P Nandakumar M L A അധ്യക്ഷനാകും. ഫുട്ബോൾ ഇതിഹാസം I N Vijayan പങ്കെടുക്കും. ചടങ്ങിൽ S S L C, plus two വിജയികളെ അനുമോദിക്കും. T Sathyan, V V Kunjumuhammad, P V Anwar, Kareem Kozhikkal, Janu Mookkuthala എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അന്ന് സാഹിത്യ മേഖലയ്ക്കകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ തിരഞ്ഞെടുക്കണമെന്നാണ് തീരുമാനിച്ചത്. അതിന്റെ ജൂറി അംഗങ്ങളായിട്ടുള്ള പ്രൊഫസർ എം എം നാരായണൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ, പി ജ്യോതിബാസ് ഇവരടങ്ങുന്ന ജൂറിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി പി രാമചന്ദ്രനെയാണ് സാഹിത്യരംഗത്തെ ആളെന്ന നിലയിൽ തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ തിളക്കമാർന്ന വ്യക്തിത്വം എന്ന നിലയിൽ അത് പാലോളി മുഹമ്മദ് കുട്ടിയെയാണ് തെരഞ്ഞെടുത്തത്. മൂന്നാം വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ സ്പോർട്സ് രംഗമാണ് തീരുമാനിച്ചത്. സ്പോർട്സ് രംഗത്തിന്റെ കാര്യം മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് ഫുട്ബോളിന്റെയും അതുപോലെ തന്നെ കായിക മേഖല എന്ന് പറയുന്നത് ഏറ്റവും രക്തത്തിൽ തന്നെ കലർന്നൊരു ഒരു ജില്ലയാണ്. അതിലേറെ ആരാധകർ ഫുട്ബോളിനാണ്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫുട്ബോളാണ്. ഫുട്ബോൾ മേഖലയിലെ ഉള്ള ഒരാളെയാണ് തിരഞ്ഞെടുക്കണം തീരുമാനിച്ചത്. ജൂറി രണ്ടാമതൊരാലോചന നടത്താതെ തന്നെ യു ഷർഫലിയെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. യു ഷറഫലി ഇന്ത്യൻ ഫുട്ബോളിലെ ഒരു ഇതിഹാസമായി മാറിയത് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. മലപ്പുറം ജില്ലയിൽ അരിക്കോട് നിന്ന് ആരംഭിച്ച് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഒരാളാവുകയും ക്യാപ്റ്റനായി മാറുകയും ഇപ്പോൾ സ്പോർട്സ് കൗൺസിലിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമായ അദ്ദേഹത്തെയാണ് ജൂറി അംഗങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമുക്ക് ആകെ മാതൃകയായിട്ടുള്ള രൂപത്തിലാണ് ഈ കൂട്ടായ്മ പരിപാടികൾ കൊണ്ടുപോകുന്നത്. അയിമ്പത് ലക്ഷത്തോളം സാമ്പത്തിക സഹായം ഈ കാലയളവിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അവരുടെ ആ കൂട്ടായ്മയോട് കൂടിയിട്ടുള്ള പരിപാടിയിൽ അവരുടെ ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ള സഹകരണത്തിൻ്റെ ഭാഗമായി.